അദ്ധ്യായം 5. പുതിയ അംബിക വന്നതിനു ശേഷം ഒന്നുകൂടി പഴയ ജ്യോത്സ്യനെ കാണാൻ പോയി രണ്ടുപേരുമായി. ആദ്യം കണ്ട ജ്യോത്സ്യൻ മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ. അച്ഛന്റെ പേര് അതിനേക്കാൾ പേര് പ്രശസ്തമായി നിലനിർത്തിക്കൊണ്ടാണ് മകൻ കൈകാര്യം ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അച്ഛനെ കണ്ടിരുന്ന കാര്യവും മകൻ ജ്യോത്സ്യനോട് ആദ്യമേ പറഞ്ഞു. ഞങ്ങൾ രണ്ടാളിന്റെയും അവിശ്വസനീയമായ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. എല്ലാം വിശദമായി കേട്ടു. ഒരു ഭാവവ്യത്യാസവും മുഖത്തു കണ്ടില്ല. ജയന് ആദരവ് വർദ്ധിച്ചു. ജ്യോത്സ്യൻ പറഞ്ഞു തുടങ്ങി. പുനർജന്മ പ്രതിഭാസം സത്യമാണെന്നും തീർത്തും മിഥ്യയാണെന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രത്തിനു മുൻപിൽ ഒരു അത്ഭുതകരമായ പ്രതിഭാസമായി ഉത്തരമില്ലാതെ നിൽക്കുന്നു. പഴകി ജീർണിക്കുന്ന ദേഹം ഉപേക്ഷിച്ച് ദേഹി മറ്റൊരു ദേഹം പ്രാപിക്കുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നു. ഒന്ന് നിർത്തി. ജ്യോത്സ്യൻ ഞങ്ങളോട് പേര് ചോദിച്ചു. ഞാൻ ജയൻ. ഇവൾ 22 വർഷം മുൻപ് മരിച്ചുപോയ എന്റെ ഭാര്യയാണ്. പേര് അംബിക. ഇപ്പോഴും അതേ 22 വയസ്സുകാരി അംബിക. ഇവളെ 22 വയസ്സുവരെ വളർത്തിയ അച്ഛനമ്മമാരിട്ട പേര് സൗമ്യ. കേട്ടിട്ട് ജ്യോത്സ്യൻ തുടർന്നു. ദൈവവിശ്വാസം പോലെ പുനർജന്മ വിശ്വാസവും ഹിന്ദുമതത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ക്രിസ്തുമത വിശ്വാസികൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഒരു പുനർജന്മമായി വ്യാഖ്യാനിക്കുന്ന പണ്ഡിതരുമുണ്ട്. ഏതവസ്ഥയിൽ ഏതു നിമിഷത്തിൽ ഒരു വ്യക്തിയുടെ ആത്മാവ് മറ്റൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നതെന്ന് ഒരു കണ്ടെത്തലിലും കിട്ടിയിട്ടില്ല. വീണ്ടും ചോദിച്ചു, രണ്ടുപേരും ദൈവവിശ്വാസിയാണോ? അതെ എന്ന് മറുപടി പറഞ്ഞു. ധർമ്മശാസ്താവായ അയ്യപ്പന്റെ ദർശനത്തിനായി കോടിക്കണക്കിന് ഭക്തജനങ്ങൾ ശബരിമലയിൽ എത്തുന്നു. ഭക്തി എന്നത് അന്ധവിശ്വാസമല്ല. അത് മനുഷ്യ മനസ്സിന്റെ അന്ധകാരത്തെ മാറ്റുന്നു. അന്ധകാരത്തെ അകറ്റുന്ന ഒരു വിശ്വാസമാണ്. ദൈവവിശ്വാസികൾക്ക് പുനർജന്മ വിശ്വാസവും ഉണ്ടാകണമല്ലോ. ജ്യോതിഷന്റെ വലതുകൈ കാണിച്ച് ജയനോട് പറഞ്ഞു, അതിൽ ജയന്റെ വലതുകൈ ചേർത്ത് വെക്കാൻ. അത് മാറ്റി അംബികയുടെ ഇടതുകൈ ചേർത്ത് വെക്കാൻ പറഞ്ഞു. അതും മാറ്റിച്ചിട്ട് പറഞ്ഞു. വ്യക്തതയോട് രണ്ടുപേരോടുമായി പറഞ്ഞു, നിങ്ങൾ രണ്ടാൾക്കും ഇനി കുറച്ചു വർഷങ്ങളെ ജീവിതമുള്ളൂ. രണ്ടാളുടെയും മരണം ഒരുമിച്ചുമായിരിക്കും. അംബികയുടെ മുഖത്തെ തെളിച്ചം കണ്ടിട്ട് ജ്യോതിഷി ചോദിച്ചു, അതാണ് കുട്ടിയുടെ ആഗ്രഹം ഇല്ലേ? അംബിക മുഖം കുനിച്ചിരുന്നു. ജ്യോതിഷി തുടർന്നു പറഞ്ഞു, എന്തിനധികം പെൺമാനിന്റെ കൺപോളകളിലെ അസ്വസ്ഥത പോലും അതിന്റെ ഇണമാനിന്റെ കൂർത്ത കൊമ്പുകളുരസി പെൺമാനിന്റെ കണ്ണിൽ കൊള്ളാതെ മാറ്റിക്കൊടുക്കാറുണ്ട്. അതുപോലെയാണ് കുട്ടിക്ക് കിട്ടിയ ഇയാൾ, പൂർവജന്മത്തിലും ഈ ജന്മത്തിലും. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? ഞങ്ങളുടെ മനസ്സിന്റെ നിർവൃതി അറിഞ്ഞതുപോലെ അയാൾ പറഞ്ഞു, പൊയ്ക്കോളൂ. രണ്ടുപേരും തൊഴുതിറങ്ങി.